മനങ്ങേണ്ടപള്ളി സർവീസ് സഹകരണ ബാങ്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഒരു കോടി നാല് ലക്ഷം രൂപ ലാഭം നേടിയതായി ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു അരക്കോടിയോളം രൂപ ബാങ്കിന്റെ ഭാവി പ്രവർത്തനങ്ങൾക്കായി കരുതലായി നീക്കിവച്ചതിന് ശേഷമാണ് ഈ ലാഭം നേടിയത് അംഗങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ലാഭ നൽകുന്നതിന് പൊതുയോഗം തീരുമാനിച്ചതായി ബാങ്ക് ഭാരവാഹികൾ അറിയിച്ചു രണ്ടായിരത്തി നാൽപ്പത്താറ് ലക്ഷത്തി എഴുപത്തി രൂപ ഭാവി വികസനത്തിന് നീക്കി നീക്കിവച്ചതിന് ശേഷമാണ് ഒരു കോടി നാല് ലക്ഷം രൂപ അത് ലാഭമായി സമാഹരിച്ചിരിക്കുന്നത് ബാങ്കിൻ്റെ പൊതുയോഗം കൂടി അംഗങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം ലാഭവീതം കൊടുക്കാനായിട്ട് തീരുമാനിച്ചു നമുക്ക് സഹകരണ നിയമമനുസരിച്ച് അംഗങ്ങൾക്ക് കൊടുക്കാവുന്ന പരമാവധി ലാഭവിഹിതമാണ് ഈ ഇരുപത്തഞ്ച് ശതമാനം അതേസമയം നമ്മൾ വായ്പ എടുത്ത അംഗങ്ങൾക്ക് പലിശ ഇളവായിട്ട് രണ്ട് കോടി അഞ്ച് ലക്ഷം രൂപ ഇളവ് നൽകിയതിന് ശേഷമാണ് ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം ഇത്രയും ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞ സാമ്പത്തിക വർഷം രണ്ട് കോടിയോളം രൂപയുടെ വലിച്ചെളവ് കർഷകർക്കായി നൽകിയിട്ടുണ്ട് വിവിധ കൃഷികൾ ബിസിനസ് കാർഷിക അനുബന്ധ പ്രവർത്തനങ്ങൾ വാഹന വാങ്ങൽ തുടങ്ങി നിരവധി ആവശ്യങ്ങൾക്ക് മിതമായ നിരക്കിൽ വായ്പകൾ നൽകി വരുന്നുണ്ട് പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് അംഗങ്ങളും നൂറ്റി എഴുപത്തിഒൻപത് കോടി രൂപ നിക്ഷേപവും നൂറ്റി പതിനഞ്ച് കോടി രൂപ വായ്പയും ഇരുന്നൂറ്റി പത്ത് കോടി രൂപ പ്രവർത്തന മൂലധനവുമുള്ള ബാങ്ക് ഐഎസ്ഒ സർട്ടിഫൈഡ് ക്ലാസ് വൺ സൂപ്പർ ബാങ്ക് ആയാണ് പ്രവർത്തിക്കുന്നത് സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് കേരള ബാങ്ക് ഏർപ്പെടുത്തിയ എക്സലൻസ് അവാർഡും ബാങ്കിന് ലഭിച്ചിട്ടുണ്ട് വാർത്താ സമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് എം എം തോമസ് വൈസ് പ്രസിഡന്റ് അജികുമാർ മാറ്റത്തിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ജിജോ കെ ജോസ് ജോസ് തോമസ് സിജോമോൻ എ ജെ തുളസിദാസ് മാധുക്കുട്ടി ജോർജ് ജോണി അബ്രാഹാം നിർമ്മല ദിവാകരൻ സാബു സെക്രട്ടറി ജോജിൻ മാത്യു എന്നിവർ പങ്കെടുത്തു